എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി കലാഭവൻ മണി പാർക്കിലാണ്. ഈ പാർക്കിൽ സായാഹ്നമായി കഴിഞ്ഞാൽ ഒത്തിരി പേര് ഇവിടെ വരും സന്തോഷിക്കാനും പാട്ട് കേൾക്കാനൊക്കെ. പക്ഷേ ഇന്നത്തെ ഒരു വലിയ സന്തോഷം എന്താണെന്നറിയോ? ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ രണ്ട് പേര്, ഇത് ആനോക്ക് എന്ന് പറയുന്ന ആളാണ്. ഇത് അദ്ദേഹത്തിൻ്റെ പിതാവിനെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഡിവൈനിലെ വലിയ പാട്ടുകാരനായ കൊറോണ സമയത്ത് മരിച്ച ആൻ്റണി ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഗായകനെ ഒരുപക്ഷെ എല്ലാവർക്കും അറിയും. അദ്ദേഹത്തിൻ്റെ മകനാണ് എനോക്ക്. മുരിങ്ങൂര് ആണ് അദ്ദേഹം താമസിക്കുന്നത്, പുഴയുടെ അടുത്താണ് മുരിങ്ങൂര്. ഇത് ഇദ്ദേഹത്തിൻ്റെ പാർട്ണർ ഡെനീഷ്. ഇവർ രണ്ടുപേരും ഇന്ന് ചാലക്കുടിയിൽ നമ്മുടെ കലാഭവൻ മണി പാർക്കിൽ എത്തിച്ചേർന്നത് എന്തിനാണെന്നറിയോ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം കേരളത്തിലെ മനസ്സ്, അതായത് ഹൃദയമുള്ളവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ശ്രുതി എന്ന് പറയുന്നത്. വയനാട് എല്ലാം നഷ്ടപ്പെട്ട് വീട്ടുകാരും വീടും സ്ഥലവും എല്ലാം തകർന്ന് തരിപ്പണമായി തൻ്റെ ജീവിത പങ്കാളിയാവാൻ തന്നെ സ്നേഹിച്ചിരുന്ന ആൾ പോലും ഇന്ന് ഈ ഭൂമുഖത്തിൽ അങ്ങനെ ദുഃഖിച്ചിനെല്ലാം നഷ്ടപ്പെട്ടു പോയ ശ്രുതി എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് അവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് 11.5 സെൻറ്റ് സ്ഥലം, ആ 11.5 സെൻറ്റ് സ്ഥലം കൊടുത്ത അതിൻ്റെ മറ്റ് രേഖകളെല്ലാം കഴിഞ്ഞു. ആ സ്ഥലം കൊടുക്കാനായിട്ട് ഇതിലിടപെട്ട് രണ്ട് വ്യക്തികളാണ് ഇപ്പോൾ ഈ പറയുന്ന എനോക്കും ഡെനീഷും. തീർച്ചയായിട്ടും ഇവരതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കും. വലിയ നന്മ നിറഞ്ഞ കാര്യമാണ് ഈ ചെറുപ്പക്കാർ നമുക്ക് മുന്നിൽ കാണിച്ചത്. കാരണം ഇതിൻ്റെ പിന്നിൽ ഞാനിത് പറയാൻ കാരണം, നമ്മൾ ഈ മാധ്യമ മേഖലകൾ, മീഡിയ മേഖലകളൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കോമ്പറ്റീഷൻ നടക്കുന്ന സമയമാണ്. ഇവരും ഒരു ന്യൂസ് ചാനൽ തുടങ്ങാനായിട്ട്, ടൈംസ് എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനൽ തുടങ്ങാനായിട്ട് ഇവർ പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ന്യൂസിന് വേണ്ടിയിട്ട് ഈ ജെൻസൺ മരിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ന്യൂസൊക്കെ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ചാനൽ ന്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വയനാട് പോയത്. അപ്പോഴാണ് ഈ ശ്രുതിയുടെ വിഷമങ്ങളും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഇവർ ഇവരുടെ ഓഫീസ് കെട്ടിടം പണിയാനായിട്ട് വെച്ചിരിക്കുന്ന കാശും മറ്റ് ഇവരുടെയുമായി ബന്ധപ്പെട്ട മറ്റാളുകളുടെയൊക്കെ ബന്ധപ്പെട്ടൊക്കെ സമ്പത്ത് അത്യാവശ്യം ഇവർ കളക്ട് ചെയ്ത് അങ്ങനെയാണ് ഈ പറയുന്ന ശ്രുതിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു കാര്യം. 11.5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടും അടങ്ങുന്ന ഒരു വലിയ നന്മ പ്രവൃത്തിയാണ് ഇവർ ഈ ചെയ്യുന്നത്. അപ്പോൾ അത് എന്നോടിത് പങ്കുവയ്ക്കാനായിട്ട് താല്പര്യപ്പെട്ടു, എൻ്റെ കൊച്ചു ചാനലിലും വരുത്താനായിട്ടും അതോടൊപ്പം തന്നെ ഇത് പുറത്തേക്ക് അറിയിക്കാനായിട്ടുള്ള ശ്രമം. കാരണം ഇത്രയും വലിയൊരു നന്മ ചെയ്തിട്ട് അത് ലോകം അറിയാതിരിക്കരുത് എന്ന് ഇവർക്ക് തോന്നി. ആദ്യം ഇത് പുറത്തേക്ക് അറിയിക്കാതിരിക്കുകയായിരുന്നു, മനഃപൂർവ്വം അറിയിക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കല്ലിടൽ ചടങ്ങുകളും മറ്റു കാര്യങ്ങളും നടക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇത് പുറത്തറിയിക്കുന്നത്. എന്തായാലും എനോക്കിനും ഡെനീഷിനും അഭിനന്ദനങ്ങൾ. അവരുടെ ന്യൂസ് ചാനലും ഇനിയും ഒരുപാട് നല്ല നന്മയുള്ള വാർത്തകൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത്തരത്തിലുള്ള നന്മയുള്ള മാധ്യമ പ്രവർത്തകരും, അതായത് ഇപ്പോൾ ഈ അവരുടെ ചാനലിൽ പോലും ഈ ന്യൂസ് ഇട്ടിട്ടില്ല, അത് ആദ്യമായിട്ട് തന്നത് എനിക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ നന്മയാണ്. മാധ്യമ പ്രവർത്തകരുടെ ഇടയിലും ഓൺലൈൻ മീഡിയാസിൻ്റെ റിപ്പോർട്ടർമാരുടെ ഇടയിലും ഇത്തരത്തിലുള്ള നന്മയുള്ള മരങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചാൽ.
എൻ്റെ പേര് ഡെനീഷ് ഡേവിസ് എന്നാണ്. ഞാൻ തൃശ്ശൂർക്കാരനാണ്. ഇത് ഇനോക്ക് എൻ്റെ പാർട്ട്ണറാണ്. ഞങ്ങൾക്കൊരു ന്യൂസ് ചാനലുണ്ട്, ഒരു യൂട്യൂബ് ന്യൂസ് ചാനലാണ്, ടൈം ന്യൂസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ടൈം ന്യൂസിൻ്റെ ഒരു പ്രൈം ന്യൂസ് കവർ ചെയ്യുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് ഞങ്ങൾ വയനാട് പോകുന്നത്. അപ്പോൾ ജെൻസൻ്റെ മരണവാർത്തയും ബറിയൽ ചടങ്ങുകളായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ന്യൂസ്. അപ്പോൾ ഞങ്ങൾ ന്യൂസ് കവർ ചെയ്യാനായിട്ട് ഞാനും മെനോക്കും ടൈം ന്യൂസും മറ്റംഗങ്ങളൊക്കെ കൂടി അവിടെ എത്തി. അങ്ങനെ ആ ന്യൂസ് കവർ ചെയ്തതിന് ശേഷമാണ് നമുക്കറിയാൻ കഴിഞ്ഞത് ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ശ്രുതിക്കൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്തു എന്താണ് നമുക്കിതിൽ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യത്തിനെക്കുറിച്ച്. അവരുടെ ബന്ധക്കാരെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ അന്ന് രാത്രി തന്നെ ശ്രുതിയുടെ മാമൻ്റെ മക്കളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇതുവരെ ഒരാൾ ഓഫറായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു വീട് ഞങ്ങൾ വെച്ച് തരുന്നില്ല, ടൈം ന്യൂസ് വെച്ച് തരുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ബുദ്ധിമുട്ടില്ല, രണ്ട് കൈ നീട്ടി നമ്മൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരൊരു അപേക്ഷ നമുക്ക് വെച്ച് തന്നു. നിങ്ങൾ ഉരുൾപൊട്ടൽ വീട് നഷ്ടപ്പെട്ട ഞങ്ങൾക്കൊരു വീട് വെച്ച് തരണമെന്നുണ്ട്. അപേക്ഷയുടെ കോപ്പിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതിനെ തുടർന്ന് പല ആളുകളെ ബന്ധപ്പെട്ടു. നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മൾ ഇതിനുള്ള ലാൻഡ് കണ്ടെത്തിയത്. അങ്ങനെ ഒരു 11.5 സെൻറ്റ് സ്ഥലം നമ്മളിതിനു വേണ്ടി കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ പൊന്നട എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരാളാണ് നമുക്കിത് ഡൊണേറ്റ് ചെയ്യാണ് ചെയ്തത് ഈ സ്ഥലം. ബീന എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ലേഡി മാമിൻ്റെ പേര് ബീന എന്നാണ്. ഞങ്ങൾ ടൈം ന്യൂസ് അപ്രോച്ച് ചെയ്തതും ഈ വാർത്ത പറഞ്ഞതും ബീന മാം വളരെ നന്നായി തന്നെ സഹകരിച്ചു. അതിനോട് സഹകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമായത്. അത് ആ വാർത്ത അപ്പം തന്നെ നമ്മൾ ശ്രുതിയെ അറിയിച്ചു. കഴിഞ്ഞ 18-ാം തീയതി ആ 11.5 സെൻറ്റ് സ്ഥലം ടൈം ന്യൂസ് ശ്രുതിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഈ പൊന്നട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം 11.5 സെൻറ്റാണ് ബീന മാഡം നമുക്ക് തന്നത്. പിന്നീടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വളരെ അടുത്ത ഫാമിലി, പിന്നെ ഫാമിലിയിലെ ഒത്തിരി വർഷമായിട്ട് അറിയുന്ന കുറേ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്. ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇവരൊക്കെയാണ് നമുക്ക് അടുത്ത് ക്ലോസസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മൂവ് ഫോർവേഡ്, നമുക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ മറ്റന്നാളായിട്ട് ഇതിൻ്റെ കല്ലിടാനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ
നമ്മൾ ഇന്നലെ കഴിഞ്ഞ ഞായറാഴ്ച പോയി ശ്രുതിയെ മീറ്റ് ചെയ്തിരുന്നു. വീടിൻ്റെ പ്ലാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ ടൈം ന്യൂസ് പ്രിപ്പയർ ചെയ്ത പ്ലാൻ അവർക്ക് ഇഷ്ടപ്പെട്ടു. 1500 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള വിശിഷ്ട അതിഥികളെയൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ഒഴിവ് കൂടി നോക്കിയിട്ട് നമ്മൾ ആ കർമ്മം നിർവഹിക്കുന്നതായിരിക്കും.
പ്ലാൻ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ആസ് ഓഫ് now നമ്മളിപ്പോൾ മറ്റന്നാളാണ് ഇതിൻ്റെ ചടങ്ങ് വെച്ചിരിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് ഈ വീടിൻ്റെ നിർമ്മാണം അത് എത്ര സ്ക്വയർ ഫീറ്റാണ്, അതെങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ, ഇതെല്ലാം അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഈ വീട് നമ്മളിപ്പോൾ പ്ലാൻ വരച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ടോട്ടൽ ഏരിയ വരുന്നത് 1500 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിൻ്റെ കോൺട്രാക്ടർ നമുക്ക് വളരെ പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനെ കൊണ്ടാവുന്ന രീതിയിൽ അതിൻ്റെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു 1800 900 റേഞ്ചിലെങ്ങാണ്ടാണ് ഇതിൻ്റെ പണികളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കി പൈസയുടെ കാര്യം, ഞങ്ങളൊരു ഹ്യൂജ് എമൗണ്ട് കയ്യിൽ വെച്ചിട്ട് സംസാരിക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾക്ക്
ഞങ്ങളുടെ ടൈം ന്യൂസിൻ്റെ ഓഫീസ് പണിയാൻ വേണ്ടി വെച്ചിരിക്കുന്ന കുറച്ച് പൈസയും കൂടി ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് അതാണ്.
കുറച്ച്, അതാണ് ഞങ്ങളുടെ ഇനീഷ്യൽ എമൗണ്ട്.
അത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് വെച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ഫെയ്ത്താണ്. ഞങ്ങളിത് വഴി വെച്ച് പിന്നെ ഒരു 120 ഡേയ്സാണ് ഞങ്ങളിതിനെ ഓൾമോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ദൈവം സഹായിച്ച് വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ 120 ഡേയ്സിനുള്ളിൽ നമ്മളിതിൻ്റെ പൂർത്തീകരിക്കാൻ ആണ്.
അത് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കും.
അതായത് ഇതിൻ്റെ താക്കോല് നമ്മൾ ശ്രുതിക്ക് കൈമാറും. ആസ് ഓഫ് now ഇതാണ് പ്ലാൻ.
ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഓപ്പണായിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ്. കാരണം ഇത് ഒരു ന്യൂസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിനാണ് നിങ്ങൾ വയനാട് എത്തിച്ചേരുന്നത്.
അതെ.
തീർച്ചയായിട്ടും നിങ്ങളൊരു ന്യൂസ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയ്ക്കും ഒരു ഹൈപ്പുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു ടൈമിൽ എല്ലാവരും ചർച്ച ചെയ്ത് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ശ്രുതി എന്ന് പറയുന്ന കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കാൻ, എല്ലാം നഷ്ടപ്പെട്ട അവർക്ക് ഇന്ന് കേരളത്തിൽ വീട് വെച്ച് കൊടുക്കാനായിട്ട് 11.5 സെൻറ്റ് കണ്ടെത്തിയ വ്യക്തികളാണ് നിങ്ങൾ. എന്തുകൊണ്ടാണ് ഇത് മാധ്യമങ്ങളുടെ ഇടയിലേക്ക് ഈ വാർത്ത വരാതിരുന്നത്? ഇത് ഒരു പബ്ലിസിറ്റി ഇതിന് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
ഈ ന്യൂസ് കവർ ചെയ്യാൻ ചെന്ന അന്ന് രാത്രി ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ച അന്ന് രാത്രി ഞങ്ങൾ ശ്രുതിനെ കാണാൻ വേണ്ടി ആശുപത്രിയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവരുടെ കുറേ അകന്ന ബന്ധുക്കാരുണ്ടായിരുന്നു. അവരുടെ റിക്വസ്റ്റ് പ്രകാരം അവർ പറഞ്ഞു, നിങ്ങളിത് പബ്ലിസിറ്റി ചെയ്തില്ലേ, അവർക്ക് ഗവൺമെൻറ്റും
തൽക്കാലം എയർ ചെയ്യരുത്, പബ്ലിസിറ്റി ആക്കരുതെന്ന് അവർ പറഞ്ഞു.
ആ
കിട്ടാനുള്ള മറ്റ് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ നഷ്ടപ്പെട്ടാലോ എന്ന് കരുതി അവരുടെ പ്രൈവസീനെ മാനിച്ച് ഞങ്ങളൊരു മീഡിയ
ആ
നമ്മളത്
കമ്പനി ആയിരിക്കെ
ആ
ആയിരിക്കെ തന്നെ നമ്മളത് എയർ ചെയ്തില്ല.
ഞങ്ങളത് എയർ ചെയ്തില്ല.
ഓ
അപ്പോൾ ഇപ്പോൾ ഇത് ഒഫീഷ്യലി നമ്മൾ ഡിക്ലെയർ ചെയ്യാൻ കാരണം എന്താണെന്ന്
അപ്പോൾ
ആ
വെച്ചാൽ മറ്റന്നാൾ നമ്മൾ കല്ലിടൽ ചടങ്ങ് ആയതുകൊണ്ടാണ് നമ്മൾ 24 ചാനലിനെ വിളിച്ച് ഇതിപ്പോൾ ഡിക്ലെയർ ചെയ്യാൻ.
ആ.
അതുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതറിയേണ്ട ടൈമായെന്ന് ഞങ്ങൾക്കും കൂടെ തോന്നി.